ഹലോ കൂട്ടുകാരെ, welcome to my channel. ഇന്ന് നമ്മൾക്ക് mathanum vellappayarum വെച്ച ഒരു അടിപൊളി റെസിപ്പി ഉണ്ടാക്കിയാലോ. ഇതിനു വേണ്ടി ഞാൻ തലേ ദിവസം തന്നെ വെള്ളപ്പയർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇനി ഒരു കുക്കറിലേക്ക് ഈ വെള്ളപ്പയറും ആവശ്യത്തിന് ഉപ്പും ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചു കൊടുത്ത ശേഷം രണ്ട് വിസിൽ വരുന്നത് വരെ വേവാൻ വെക്കാം. ഇനി ഒരു ചെറിയ പീസ് മത്തൻ മീഡിയം സൈസിൽ കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ വെള്ളപ്പയർ ഇവിടെ മുക്കാലോളം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ച മത്തനും കൂടി ഇട്ട് കൊടുക്കാം.
കുക്കറിൽ ഒരു വിസിൽ വരുന്നത് വരെ വേവിക്കാൻ വെക്കാം.
ഇനി ഇതിലേക്ക് വേണ്ടിയുള്ള അരപ്പൊന്ന് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാൻ ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ നല്ല ജീരകം,
മൂന്ന് പച്ചമുളക്, മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത ശേഷം നന്നായി ഒന്ന് ചതച്ചെടുക്കാം. ഇനി ഒരു പാൻ നന്നായി ചൂടാക്കിയ ശേഷം അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുകും ഇട്ട് കൊടുത്ത് നന്നായി പൊട്ടുന്നത് വരെ വെയിറ്റ് ചെയ്യാം. കടുകെല്ലാം നന്നായി പൊട്ടിയ ശേഷം ഇതിലേക്ക് അരിഞ്ഞു വെച്ച ഒരു ചെറിയ വലിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുത്ത് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും ചതച്ച് വെച്ച രണ്ടല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം.
ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ വേവിച്ചു വെച്ച mathanum vellappayarum കൂടെ ഇട്ട് കൊടുക്കാം.
ഇനി ഈ mathanum vellappayarum ഉള്ളിയുമെല്ലാം കൂടെ നന്നായി ഒന്ന് ഇളക്കിയെടുക്കണം. ഇനി ഇതിലെ മത്തൻ നന്നായി ഒന്ന് ഉടച്ചെടുക്കാം. അതിനു വേണ്ടി ഞാൻ കയ്യിൽ വെച്ച് മത്തനെല്ലാം നന്നായി ഒന്ന് ഉടയ്ക്കുന്നുണ്ട് കേട്ടോ. ഇവയെല്ലാം കൂടെ നന്നായി ഉടഞ്ഞാലാണ് ഇതിന് പ്രത്യേക ടേസ്റ്റ് കിട്ടുകയുള്ളൂ. ഇപ്പോൾ ഇവിടെ മത്തനെല്ലാം നന്നായി ഉടഞ്ഞ് വന്നിട്ട് എല്ലാം കൂടെ നന്നായി മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ച തേങ്ങയും കൂടി ഇട്ട് കൊടുത്ത് അല്പം വെള്ളവും ഒഴിച്ചു കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. പാൻ അടച്ച് വെച്ച ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ എൻ്റെ ഇന്നത്തെ mathanum vellappayarum recipe ഇവിടെ റെഡി ആയിരിക്കുകയാണ് കേട്ടോ. ഇത് എൻ്റെ ഫേവറേറ്റ് റെസിപ്പി കൂടിയാണ് കേട്ടോ. നിങ്ങളും ഇതൊന്ന് മസ്റ്റായി ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.